ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചിപ്പിക്കൂണാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വരെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതൊക്കെ ചിപ്പിക്കൂണാണ്. ഇനിയിപ്പോൾ ഫെബ്രുവരി മാസം തുടങ്ങി അങ്ങ് ചെറിയ രീതിയിൽ ചൂട് കൂടുതലാണ്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചില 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 രീതിയിൽ കൂണുകൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നാൽ. അപ്പോൾ ഈ മാസങ്ങളിലാണ് കൂടുതലും നമ്മൾ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥ അനുസരിച്ച് മിൽക്കി മഷ്റൂമാണ് എല്ലാവരും ചൂസ് ചെയ്യുക. അപ്പോൾ ഞാനും ആദ്യമായിട്ട് മിൽക്കി mushroom ചെയ്യാൻ പോവാണ്. ചിപ്പിക്കൂണ് ചെയ്തതിൻ്റെ ഒരു അറിവിലും പിന്നെ അതിന് മിൽക്കി മഷ്റൂമിന് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ മിൽക്കി mushroom ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ധൈര്യത്തിൽ ഒരു വിശ്വാസത്തിൽ ഞാനങ്ങ് മിൽക്കി mushroom സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ട മിൽക്കി മഷ്റൂമിന് വേണ്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ചിപ്പിക്കൂണിന് നമ്മളിതാ ഈ ഒരു വലിപ്പത്തിലുള്ള കവറുകളാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടോ. ഈ ഒരു വലിപ്പവും ഈ ഒരു നീട്ടവും നമ്മൾ ചിപ്പിക്കൂണിന് അത്യാവശ്യമാണ്. അതേസമയം മിൽക്കി mushroom ആകുമ്പോൾ ഇങ്ങനെ നീട്ടം ഇത്രയും ലെങ്ത് ആവശ്യമില്ല. മിൽക്കി മഷ്റൂമിന് ചെറിയ ഒരു രീതിയിൽ ആണ് നമ്മൾ milkimushroom ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന മിൽക്കി മഷ്റൂമിൻ്റെ കിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നീട്ടം നമ്മൾ കട്ട് ചെയ്ത് കളയും കേട്ടോ. ഈ നീട്ടം നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. നമ്മൾ ഈ ഒരു കവറിൽ ആണ് നമ്മൾ milkimushroom ചെയ്യുന്നത്. മറ്റേ കവറിനേക്കാളും കുറച്ചും കൂടി വീതി ഉണ്ടാവും കണ്ടോ. അതായത് ചിപ്പിക്കൂൺ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി വീതിക്കാണ് ഞാൻ മിൽക്കിയുടെ ബെഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കവറിൽ ചെയ്തപ്പോൾ ചിപ്പിക്കൂണായാലും കുറച്ചുകൂടി നല്ല രീതിയിൽ എനിക്ക് വിളവ് കിട്ടി. അപ്പോൾ മിൽക്കി മഷ്റൂമിന് ഇത്തിരി നല്ലതായിരിക്കും ഈ കവറെന്ന് ഞാൻ വിചാരിക്കുന്നു. അതാണ് എൻ്റെ മനസ്സിൽ ഈ കവറായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. പിന്നെ ഇതാണ് നമ്മുടെ മിൽക്കി മഷ്റൂമിൻ്റെ സീഡ് കേട്ടോ. അപ്പോൾ ഇതാണ് മിൽക്കി മഷ്റൂമിൻ്റെ സീഡ്. അപ്പോൾ ഇത് നമുക്ക് സ്പോണെന്നും പറയും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് നമുക്ക് മൂന്ന് ബെഡ് ചെയ്യാം. ചിലവർ നമ്മൾ ബെഡ് കെട്ടിയിട്ട് അത് രണ്ടാക്കി മുറിച്ചിട്ട് അതിൽ കേസി മിക്സറാണ് ഇരുപത് ദിവസത്തിന് ശേഷം കേസി മിക്സർ ചെയ്യുന്നതാണ് ചിലവർ പറയുന്നത്. പക്ഷെ അങ്ങനെ മുറിച്ച് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ബെഡ് വെച്ച് കെട്ടിയിട്ട് ആ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ആ ഒരു സൈഡ് അങ്ങ് കട്ട് ചെയ്ത് കളയാം എന്നതാണ് എനിക്ക് ഇത്തിരി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കറ്റിൽ മൂന്ന് പാക്കറ്റ് milkimushroom ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മിൽക്കിയുടെ ബെഡ് കെട്ടണതെന്ന് നമുക്ക് കാണാം. ഓക്കെ, വാ.
അപ്പോൾ നമ്മുടെ ബെഡ് കെട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ കൊണ്ടുവന്ന് അരികിൽ കൊണ്ടുവന്ന് വെക്കുക. പിന്നെ നമ്മളുടെ വിത്ത് പൊട്ടിച്ചിടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പാത്രമാണിത് കേട്ടോ. അപ്പോൾ അത് നമ്മളിത്തിരി ഡെറ്റോൾ വെള്ളം തളിച്ചിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നല്ല വൃത്തിയുള്ളൊരു തുണി കൊണ്ട് നല്ല രീതിയിൽ തുടച്ചെടുക്കുക കേട്ടോ. ആ പാത്രത്തിൽ വെള്ളം നനവൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ക്ലീനാക്കി തുടച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ വൈക്കോൽ വെയിലത്തിട്ട് ഉണക്കുന്ന വൈക്കോലാണല്ലോ, വെയിലത്തിട്ടല്ല, നമ്മൾ ഡയറക്റ്റ് വെയിൽ കൊള്ളിക്കുന്നില്ല, ഇത് വൈകുന്നേരത്തെ വെയിലാണ് ഈ നേരിട്ട് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിരിച്ചിടുന്നതുകൊണ്ട് നനവ് വ്യത്യാസം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് അടി അടിഭാഗം മുകളിലാക്കി എടുക്കാൻ നോക്കുക. ഇത്ര രീതിയിൽ പിഴിയുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഇറ്റി വീഴരുത്. പക്ഷേ നമ്മുടെ കയ്യിൽ ഒരിത്തിരി നനവും കൂടി ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ബെഡ് കെട്ടാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ ഷീറ്റിൽ വന്നിരിക്കുന്നതിന് മുമ്പ് നമ്മളുടെ കൈയും കാലൊക്കെ നല്ല രീതിയിൽ ഡെറ്റോളിൽ നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം മാത്രമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വൈക്കോൽ മറിച്ചിടാൻ നേരത്തെ നമ്മൾ കാലൊക്കെ കഴുകിയതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് നനവാണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കിരുന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ആദ്യം തന്നെ വൈക്കോലെടുത്ത് മറിച്ച് മറിച്ച് നോക്കിയത്. അപ്പോൾ എല്ലാ ഭാഗത്തും കറക്റ്റ് പാകത്തിന് നമ്മുടെ വൈക്കോൽ ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബെഡ് കെട്ടാം. അപ്പോൾ ഞാൻ കാണിച്ച പോലെ വലിയൊരു കവറാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. കാരണം രണ്ടാക്കി എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഒറ്റ ബെഡായിട്ട് തന്നെ കെട്ടുന്നത്. അപ്പം മൂന്ന് ബെഡ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് അധികം ലെയറുകൾ നമുക്ക് ആവശ്യമില്ല, രണ്ടോ മൂന്നോ ലെയറുകൾ മതി. അപ്പോൾ ഇതാണ് നമ്മളുടെ മിൽക്കി മഷ്റൂമിൻ്റെ പാക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് പൊട്ടിച്ച് നമ്മളുടെ പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മിൽക്കി mushroom ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും ഒരു ടെൻഷനും ഉണ്ട്. ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കൈ കൊണ്ട് അമർത്തുമ്പോൾ വിട്ട് വിട്ട് പോകും കേട്ടോ നമ്മുടെ വിത്തുകൾ. ഒത്തിരി നമ്മൾ കൈ കൊണ്ട് അമർത്തി ഇങ്ങനെ പ്രസ് ചെയ്യരുത്. അപ്പോൾ നല്ല രീതിയിൽ വിട്ട് വിട്ട് വരുന്ന വിത്തുകളാണ്. വിത്തിനെയൊക്കെ നല്ല രീതിയിൽ നോക്കണം. ചെറിയൊരു കറുപ്പോ പച്ചപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് എടുക്കരുത്. നല്ല വിത്താണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ബെഡ് കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കാൽസ്യം കാർബണേറ്റ്, അതായത് കുമ്മായപ്പൊടി നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് ഒത്തിരി മൈസീലിയം നല്ല രീതിയിൽ പടരുന്നതിനും പിന്നെ നമ്മളുടെ വൈക്കോലിൽ ഈർപ്പം നനവ് ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ കൺട്രോൾ ചെയ്ത് ഒരുവിധം കൺട്രോൾ ചെയ്ത് പോകാനൊക്കെ നമുക്ക് ഈ കാൽസ്യം കാർബണേറ്റ് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതേമാതിരി വലിയ കവറായതുകൊണ്ട് ഇങ്ങനെ ഞാൻ വലിയ രീതിയിൽ തന്നെ ആക്കിയെടുത്തേക്കാണ്. അപ്പോൾ ഒത്തിരി വൈക്കോൽ കുത്തി നിറച്ചെടുക്കുന്നതിനേക്കാളും നല്ലതാണ് ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ നമുക്ക് ആക്കിയെടുത്തിട്ട് കവറിൻ്റെ ഉള്ളിൽ അങ്ങ് അമർത്തി അമർത്തി വെക്കാം. അപ്പോൾ നമ്മൾ ചിപ്പിക്കൂണിൻ്റെ ബെഡ് കെട്ടുന്നതിനേക്കാളും ഒത്തിരി വ്യത്യാസമുണ്ട് മിൽക്കി മഷ്റൂമിൻ്റെ ബെഡ് കെട്ടുന്നതിന് കേട്ടോ. കാരണം ചിപ്പിക്കൂണ് സൈഡിലാണ് ചിപ്പിക്കൂണ് മുളച്ച് മുളച്ച് വരുന്നത്. പക്ഷേ മിൽക്കി അങ്ങനെയല്ല, നേരെ മുകളിലോട്ടാണ് മുളച്ച് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ വിത്തിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, വിത്തിടുമ്പോൾ സൈഡുകളിലായിട്ട് മാത്രം ഇടരുത്, എല്ലാ സൈഡിലും വീഴുന്ന രീതിയിലും നടുക്ക് വീഴുന്ന രീതിയിലുമാണ് നമ്മൾ വിത്തിടേണ്ടത് കേട്ടോ. അപ്പോൾ നടുക്ക് ഭാഗത്തും ഇട്ടതിന് ശേഷം പിന്നീട് രണ്ടാമത് നമുക്ക് ഇതേമാതിരി തന്നെ റൗണ്ടിലാക്കി നമുക്ക് വൈക്കോലെടുത്ത് വെക്കാം. ഒരു മൂന്നോ മൂന്ന് ലെയർ അല്ലെങ്കിൽ രണ്ട് ലെയർ അത്രയും മതി. വലിയ വലിയ ലെയറുകൾ ഒത്തിരി ലെയറാക്കി എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ബെഡ് രണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ള ചിലവർ കുറേ ലെയറുകളാക്കി വെച്ചിട്ട് പിന്നെ ഇരുപത് ദിവസം കഴിയുമ്പോൾ ആ ബെഡ് രണ്ടാക്കി എടുക്കും. അപ്പോൾ ഞാൻ രണ്ടാക്കി എടുക്കുന്നില്ല, ഈ ഒരു ബെഡിൽ തന്നെയാണ് കേസി മിക്സ്ചർ നിറയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിൽ മൂന്ന് ലെയറുകളാക്കിയാണ് ഞാനിതിൽ വൈക്കോൽ നിറയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ബെഡ് കെട്ടി ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഹൈറ്റ് നമുക്ക് ആവശ്യമില്ല, ഈ ഒരു രണ്ടോ മൂന്നോ ലെയറിൻ്റെ ഹൈറ്റിലാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ കുമ്മായപ്പൊടിയൊക്കെ യൂസ് ചെയ്യാൻ മറക്കണ്ട, അതൊക്കെ അതിനെ നല്ല യൂസ്ഫുള്ളാണ്. ഇടയ്ക്ക് നമ്മൾ വിത്ത് വിതറുമ്പോൾ കുമ്മായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുമ്മായപ്പൊടി വാങ്ങുമ്പോൾ സ്റ്റെറിലൈസ്ഡ് ആണോ എന്ന് ചോദിച്ചിട്ട് തന്നെ വാങ്ങുക. അതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ബെഡ് ടൈറ്റാക്കി വെക്കാം. ഈ കവറിന് നീട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ കവറിൻ്റെ ബാലൻസ് നമ്മൾ അവസാനം കട്ട് ചെയ്ത് കളയും കേട്ടോ. അത്ര നമുക്ക് ആവശ്യമില്ല. കേസിങ് മിക്സർ ഒരര ഇഞ്ചിലാണ് നമ്മൾ നിറച്ച് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് ഞാനവിടെ റബ്ബർ ബാൻഡിൽ ചുരുട്ടി ചുരുട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മൾ നീട്ടുള്ള കവറുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ്. ഇതിനിടയിൽ നമ്മളൊരു കാര്യം വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ഒരു സൂചി കൊണ്ടോ പിന്നുകൊണ്ടോ ഈ ബെഡുകളിൽ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിപ്പിക്കൂണിനായാലും മിൽക്കി മഷ്റൂമിനായാലും ഒരേ രീതികൾ തന്നെയാണ്, പക്ഷേ വിത്ത് പാകുമ്പോൾ ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഡാർക്ക് റൂമാണ് നമ്മളുടെ. ഡാർക്ക് റൂമിൽ നമ്മൾ ഉറിയൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഉറികൾ കെട്ടുകയാണ്. ഉറി കെട്ടി കഴിയുമ്പോൾ അതിൻ്റെ മീതെ എടുത്തെടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് ഉറി കെട്ടുകയാണ്. ഇത് മൊത്തം ചിപ്പിക്കൂണിൻ്റെ ബെഡുകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ചിപ്പിക്കൂണ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, പിന്നീട് നമ്മൾ മിൽക്കിയിലേക്ക് കടന്നു. മിൽക്കിയാണ് ഇനി ഏറ്റവും നല്ല, കുറച്ച് നാളത്തേക്ക് നല്ലതായിരിക്കും മിൽക്കിന്ന് നമുക്ക് മനസ്സിലായപ്പോൾ നമ്മൾ പിന്നെ മിൽക്കിയിലേക്ക് കടന്നതാണ്. അപ്പോൾ നമ്മൾ ഉറി കെട്ടിയിട്ടുണ്ട്. ഉറി ഉറി കെട്ടുന്ന വീഡിയോ നമ്മൾ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാത്ത ആൾക്കാർ ഇതാ ഇതേപോലെയാണ് നമ്മൾ ഉറി കെട്ടിയിടുന്നത് കേട്ടോ. ഇതാണ് ഏറ്റവും നല്ല രീതിയിൽ കൂൺ ബെഡുകൾ വെക്കാൻ പറ്റിയൊരു ഉറി എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒത്തിരി പൈസ ചിലവുമില്ല, നമ്മുടെ ബെഡുകൾ സേഫായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഉറി കെട്ടി വെക്കുന്നത്. ഇനി ഇതിൽ ഡേറ്റും കൂടി ഇടുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ബെഡുകളെന്ന് പറഞ്ഞാൽ കേട്ടോ. ചെറിയ രീതിയിൽ വെള്ളം നനവുകളാണ് ആ കാണുന്നത്. എന്നാലും തിരക്കില്ലാത്ത രീതിയിൽ മൈസീലിയം പടർന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ വീഡിയോ കേട്ടോ. മിൽക്കി mushroom ൻ്റെ ബെഡ് കിട്ടുന്നതും ഡാർക്ക് റൂമിൽ വെക്കുന്നതും ഒക്കെ ആയിട്ട് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനിയൊരു ഇരുപത് ദിവസം വരെ നമുക്കിവരെ മൈൻഡേ ചെയ്യേണ്ട ആവശ്യമില്ല. ഇരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ ഇതുവരെയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.